നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് CMI സ്കൂളിൽ ശിശുദിന ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ റാലി സംഘടിപ്പിച്ചു.
പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് CMI സ്കൂളിൽ ശിശുദിനാഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ റാലി സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോയ് വൈദ്യക്കാരൻ CMIയുടെയും PTA അംഗങ്ങളുടെയും നേതൃത്വത്തിൽ പങ്ങാരപ്പിള്ളി ജംഗ്ഷൻ വരെയാണ് റാലി സംഘടിപ്പിച്ചത്. റാലിക്ക് ശേഷം കുട്ടികളുടെ വർണ്ണാഭമായ കലാപരിപാടികളുമുണ്ടായിരുന്നു.
Let's start. We are the birds in the garden.
എന്റെ പ്രിയ കൂട്ടുകാരെ, ആദ്യമായി എല്ലാവർക്കും ശിശുദിനാശംസകൾ നേർന്നുകൊള്ളുന്നു.
Every year on 14th November, it is the birthday of
CCV news, Chelakkara.